Welcome back to Yathras Kitchen. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ചോറിനോ ചപ്പാത്തിക്കോ അതല്ല മറ്റെന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാനായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ അതാ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഒന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ചതുരക്കഷ്ണങ്ങളായിട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കറിയുടെ പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചട്ടിയിലോ കുക്കറിലോ എങ്ങനെ വേണേലും നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അതിലേക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിന് ആവശ്യം മാത്രമുള്ള ഉപ്പോ ചേർത്ത് ഇപ്പം തന്നെ കൊടുക്കാവുന്നതാണ്. ബാക്കി പിന്നീട് ബാലൻസ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഇനി ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കർ അടച്ചിട്ട് നമുക്ക് വേവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ബിസിലടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു നാല് അഞ്ച് ബിസിലോളം തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ വെന്ത് കിട്ടണം, അതാണ് കേട്ടോ. അപ്പോൾ ഇനി അരപ്പൊന്ന് തയ്യാറാക്കിയാലോ. അതിനായിട്ട് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പോളം തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടുതലോ കുറവോ എന്നും പറയുന്ന പോലെ തന്നെ അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് കൂടുതലായിട്ട് വേണ്ടത് രണ്ട് പച്ചമുളക് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താലും മതിയാവും. പിന്നെ ഇതാ ഈ അരപ്പിന് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരച്ച് പകുതിയായി വരുമ്പോൾ കുറുകി വരികയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് നല്ല രീതിയിലൊന്ന് അരച്ച് നമുക്ക് കിട്ടണം. ഇതാ നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കടല ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടല നമ്മൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തതായിരുന്നേ, അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവാനായിട്ട് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നോക്കിയാലോ. ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തുടഞ്ഞ് നന്നായിട്ട് കിട്ടണം, അതാണ് നമുക്ക് കറിക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഒരു ചട്ടിയിലേക്ക് അതെല്ലാം അവിടെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉരുളക്കിഴങ്ങിനെ നമുക്കിതുപോലെ ഒന്ന് ഉടച്ചും കൂടി എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കറി നല്ല അത്യാവശ്യം തിക്കായിട്ടും കൂടെ നമുക്ക് കിട്ടുമല്ലോ, അരപ്പ് ചേർക്കുന്നത് കൂടാതെ തന്നെ. ഇനി നമുക്ക് ആ കറി ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും, അതായത് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി മുതൽക്ക് അത് തീയിട്ട് കൊടുക്കുന്നത് ലോ ഫ്ലെയിമിൽ മാത്രമായിരിക്കണം കേട്ടോ. അങ്ങനെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്നുകൂടി ഇളക്കിയും കൂടെ കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊരു തിള വരുന്നതാണ് ഈ കറിയുടെ ഒരു പാകം എന്ന് പറയുന്നത്. പെട്ടെന്ന് തിളപ്പിച്ചെടുക്കരുത്, തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് പിരിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി കറി ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു തിളയൊക്കെ വന്ന് കുറുകി കുറുകി വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളം ചേർത്തും നമുക്ക് ആ ഒരു കറിയുടെ തിക്നെസ് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ കറിയൊന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പം ആ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഇച്ചിരി സമയം എടുത്തു, ഒരു ആറേഴ് മിനിറ്റോളം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ആ കറിയുടെ ആ ഒരു തിളപ്പ് വരാനായിട്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ദാ ഇത് കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ തിളപ്പൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒന്ന് സ്റ്റൗവിൽ നിന്ന് മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ്. അതുപോലെ ഞാൻ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണയൊക്കെ കടുക് പൊട്ടിക്കാനോ അതല്ല എണ്ണയൊക്കെ പേടിയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിൽ പോലും ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റുണ്ട്. കടലയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെ പറയാം. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അതുപോലെ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദോശയുടെ കൂടെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാണാൻ മാത്രമല്ല കഴിക്കാനും അത്രയ്ക്ക് രുചി തന്നെയാണ്. വളരെ എളുപ്പമാണ്, വെറും അഞ്ച് മിനിറ്റ് മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ.